നമസ്കാരം, ഗാന്ധി ക്വിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഗാന്ധി ക്വിസുമായി ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാന ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏത്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം ഏത്? ഉത്തരം അഹമ്മദാബാദ് മിൽ സമരം. മൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. Leo Tolstoy. Gandhiji തൻ്റെ ആത്മകഥ ഏത് ഭാഷയിലാണ് രചിച്ചത്? ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത് ഗുജറാത്തി ഭാഷയിലാണ്. ഉത്തരം ഗുജറാത്തി. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെ ശ്രീരാമൻ്റെ ലങ്കായാത്രയോട് ഉപമിച്ചത് ആര്? ഉത്തരം മോത്തിലാൽ നെഹ്റു. മോത്തിലാൽ നെഹ്റു. അടുത്തത്, ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് എന്ന പദവി ഉപേക്ഷിക്കാൻ കാരണം എന്ത്? ഉത്തരം ജാലിയൻ വാലാബാഗ്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അടുത്തത്, ഗാന്ധിജി ഹരിജൻ വാരിക ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. അടുത്ത ചോദ്യം, ഗാന്ധിജി ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. കൂടുതൽ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.